നിങ്ങൾക്ക് പറയാൻ പറഞ്ഞാൽ പറയാണ്ടേ വല്ലതും പറഞ്ഞോളേ.
ഒന്നും പറയണ്ട.
ഒന്നും പറയല്ലേ. പിന്നെ എന്തിനാ നിങ്ങൾക്ക് അങ്ങനെ തോന്നാൻ കാരണം എന്താണ്? നിങ്ങൾക്ക് അങ്ങനെ തോന്നാൻ കാരണം എന്താണ്? നിങ്ങൾക്ക് സമയമായി പോകാൻ സമയം തോന്നാൻ കാരണം എന്താണ്?
ഞങ്ങൾ പറയുന്ന പോലെ.
അല്ല, ആദ്യമായിട്ട് നിങ്ങൾ പറയുന്നത് നിങ്ങൾ ഞാൻ മരിക്കാൻ പോവാണ്, മരിക്കാൻ സമയമായി നിങ്ങൾ തോന്നാൻ കാരണം എന്താന്ന് പറയും.
ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി ഒന്ന് കാണണം, ഞാനത് പ്ലേ ചെയ്യാം. പക്ഷെ അതിനു മുൻപ് ഈ ഉമ്മക്ക് 4 ആണുമക്കളുണ്ടായിരുന്നു. സാമ്പത്തികമായിട്ട് ഒരു പ്രശ്നവുമില്ല. ഈ ഉമ്മക്കാണെങ്കിലോ ഉമ്മയുടെ ബാങ്ക് അക്കൗണ്ടിൽ 60 ലക്ഷം രൂപയുണ്ടായിരുന്നു. അതുകൂടാതെ ഈ ഉമ്മക്ക് മാസാമാസം പെൻഷനായിട്ട് 30,000-മോ 40,000-മോ വരാറുണ്ടായിരുന്നു. എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി ജീവിച്ച ഒരു ഉമ്മയാണ്. നാട്ടുകാർ മാളുത്ത എന്ന് മനസ്സറിഞ്ഞ് വിളിച്ചിരുന്ന ഫാത്തിമ. അവസാനം ഈ പൊന്നുപോലെയുള്ള ഉമ്മ മരണപ്പെട്ടത് വൃദ്ധമന്ദിരത്തിൽ വെച്ചാണ്. 4 ആണുമക്കളുണ്ടായിരുന്ന ഈ ഉമ്മ മരണപ്പെട്ടത് വൃദ്ധമന്ദിരത്തിൽ വെച്ചാണ്. ഞാൻ കൂടുതലായിട്ട് കാര്യങ്ങൾ പറയാം. അതിനു മുൻപ് ആ 4 ആണുമക്കളോടാണ് ചോദിക്കുന്നത്, നിങ്ങൾ ഈ ദുനിയാവിൽ ഇനി എന്തിനാണോ ജീവിക്കുന്നത്? ഈ ശാപം നിങ്ങൾ എവിടെ കൊണ്ടുപോയി വെക്കുമടോ? ഉമ്മയെ നോക്കാൻ പറ്റാത്ത നിങ്ങൾ ഇനി ഈ ലോകത്തിന് എന്തുണ്ടാക്കിയിട്ടും എന്ത് കാര്യമാണോ ഉള്ളത്? അത് നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാം. എന്നിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ സംസാരിക്കാം. ഈ ഉമ്മക്ക് എന്താ സംഭവിച്ചത് എന്നുള്ളത് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തരാം.
പറഞ്ഞോളി. എന്തേ എന്തായാലും പുറത്തു തരണല്ലേ എന്നെ പോലെ ചെയ്ത് ഞങ്ങളെ മൂത്തമാനല്ലേ. അറിഞ്ഞാ അറിയാതെ പോലെ തെറ്റിൻ്റെ അടുത്ത് പറ്റിയിട്ടുണ്ടെങ്കിൽ രക്ഷിതാക്കളോട്
എന്താണ്
ആരനെ എന്താ പറഞ്ഞേ? അപ്പം എന്തിനുവേണ്ടി പൊരുത്തപ്പെടുക ഇതൊക്കെ കേട്ടില്ലേ? പിന്നെ നിങ്ങൾക്ക് തന്നെ വല്ലതുണ്ടെങ്കിൽ പശ്ചാത്തപിക്കുന്നുണ്ടെങ്കിൽ വല്ല പ്രായശ്ചിത്തം ചെയ്യാൻ പറഞ്ഞോളി. നിങ്ങൾക്ക് ഓസിയത്ത് വല്ലതുണ്ടെങ്കിൽ പറഞ്ഞോളി കേട്ടില്ലേ? നിങ്ങൾ വല്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം നിങ്ങളങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് പറയുന്നത്. എന്നുവെച്ചാൽ നിങ്ങൾക്ക് സമയമായി നിങ്ങളെ സ്വയം തോന്നി ഇതൊക്കെ അത് നല്ലതാണ്, ഒരു മനുഷ്യന് നല്ലതാണ്, സ്വയം തോന്നുമല്ലോ. പിന്നെ സമയമെന്ന് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ സ്വയം തോന്നുന്നല്ലാണ്. അപ്പോൾ അതിനെ നീങ്ങല്ല നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടില്ലേ? കേട്ടമ്മ? ഇതൊക്കെ തന്നെ ജീവിതേ. കുറച്ച് കാലത്തിന് നമ്മളിവിടെ വന്നാണ്, അത് കഴിഞ്ഞ് നമ്മൾ പോവും, ഇവിടുന്ന് പോയേ പറ്റുള്ളൂ.
അതല്ലേ ഇസ്ലാമിൽ പറയുന്നത്. വരും, കുറച്ചാലൂടെ ഒഴിയും, തിരിച്ചു പോവും. മനസ്സിലായില്ലേ? അതിൽ നമ്മൾ പലതും നല്ലത് ചെയ്യും, പലതും കുരുത്തക്കേട് കാട്ടും, പലരും രക്ഷിതാക്കളെ നോക്കാതിരിക്കും, ചിലർ രക്ഷിതാക്കളെ നോക്കും. രക്ഷിതാക്കളെ നല്ല രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്. സമൂഹം അങ്ങനെയാണ്. എത്രയോ ആൾക്കാരുണ്ട്. വൃദ്ധസ്ഥാനത്ത് കൊണ്ടാക്കും, ക്ഷേത്രം നടയിൽ കൊണ്ടാക്കും, പള്ളി നടയിൽ കൊണ്ടാക്കും. ഇതൊക്കെ ഇപ്പൊ സമൂഹത്തിൽ നടക്കുന്നതാണ്. പക്ഷെ നിങ്ങൾ മക്കളെ വളർത്തിക്കൊണ്ടുവന്നതിന് എത്രമാത്രം പിന്നെ അനുഭവിച്ചിട്ടുണ്ടെന്നിപ്പോ അവര് വയസ്സന്മാരായിട്ട് വല്ലതും വരുമ്പോൾ അതാവും. മനസ്സിലായോ? അപ്പൊ ഇവിടെ എന്ത് കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് എന്ത് ബഹളം വെച്ചിട്ട് എന്ത് ചെയ്തിട്ട് ഒരു കാര്യമില്ല. അതൊക്കെ വിട്ടെറിഞ്ഞ് പോയാൽ പറ്റുള്ളൂ. മനസ്സിലായോ? എന്ത് സ്ഥലം കിട്ടിയിട്ട് എന്ത് ഓര് കിട്ടിയിട്ട് ഒന്നും കിട്ടിയിട്ട് ഒരു കാര്യം തർക്കിച്ചിട്ടും കാര്യമില്ല. അതൊക്കെ അവിടെ ഇട്ടെറിഞ്ഞ് പോകണം. ആ സമയത്ത് നമ്മൾ വല്ലതും വിളിച്ചെറിഞ്ഞാൽ കുരുത്തക്കേടായിട്ട് മാറും. കേട്ടില്ലേ? ഇത്രയേ ഉള്ളൂ ജീവിതം. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് പറയാൻ പറഞ്ഞാൽ പറയാണ്ടേ വല്ലതും പറഞ്ഞോളേ.
ഒന്നും പറയണ്ട.
ഒന്നും പറയല്ലേ? പിന്നെ എന്തിനാ നിങ്ങൾക്ക് അങ്ങനെ തോന്നാൻ കാരണം എന്താണ്? നിങ്ങൾക്ക് അങ്ങനെ തോന്നാൻ കാരണം എന്താണ്? നിങ്ങൾക്ക് സമയമായി പോകാൻ സമയം തോന്നാൻ കാരണം എന്താണ്?
ഞങ്ങൾ പറയുന്ന പോലെ.
അല്ല, ആദ്യമായിട്ട് നിങ്ങൾ പറയുന്നത് നിങ്ങൾ ഞാൻ മരിക്കാൻ പോവാണ്, മരിക്കാൻ സമയമായി നിങ്ങൾ തോന്നാൻ കാരണം എന്താന്ന് പറയും. ആദ്യമായിട്ടാണ് നിങ്ങളെ വായിന്ന് ആ വീട് കേൾക്കുന്നത്. ഞങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എന്തൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ സ്വീകരിക്കുക. പക്ഷെ നിങ്ങളെ വായിന്ന് ആദ്യമായിട്ട് കേൾക്കുന്നത്. അങ്ങനെ എന്നോട് വല്ലതും പറയുകയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞോളി. പണ്ട് ഇപ്പൊ പോകുമ്പോൾ ഇതേമാതിരി എന്നെ പറഞ്ഞു, ആഗസ്റ്റിൽ എന്നോട് പറഞ്ഞു, ഇപ്പൊ ഡിസംബർ ഇതായി. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. മനസ്സിലായോ? കേട്ടമ്മ? ആ, അപ്പൊ ധൈര്യമായിട്ടിരിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി ചെല്ലുക, ഒരു പ്രശ്നമല്ല. പടച്ചോ നല്ല നല്ല എല്ലാത്തിനും നിങ്ങൾ എത്തിക്കും. മനസ്സിലായോ? അപ്പോ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഞാൻ ചെയ്യുന്നുണ്ട്. മൂത്തമായ നിലക്ക്, മണി എന്ന നിലക്ക്, അസീസ് എന്ന നിലക്ക് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെയ്യുന്നുണ്ട്.
നിങ്ങളിവിടെ ഒരു നോട്ടീസ് കണ്ടോ? ഇത് ഏതെങ്കിലും ഒരു അമ്പല കമ്മിറ്റിയോ പള്ളി കമ്മിറ്റിയോ രാഷ്ട്രീയ പാർട്ടിയോ പതിച്ച നോട്ടീസ് അല്ല. മറിച്ച് ഒരു മകൻ സ്വന്തം ഉമ്മയെ വൃദ്ധമന്ദിരത്തിലേക്ക് കൊണ്ടുവിടുകയാണ് എന്ന് പറഞ്ഞ് സ്വന്തം വീടിന് പുറത്തൊട്ടിച്ച് വെച്ച ഒരു നോട്ടീസ്, ഉളുപ്പില്ലാത്തവൻ ഒട്ടിച്ചു വെച്ച ഒരു നോട്ടീസ്. ഈ ഉമ്മക്ക് ഒരു കുറവുമില്ല സഹോദരങ്ങളെ. ആ ഉമ്മക്ക് സ്വത്തുക്കളുണ്ട്, സമ്പാദ്യമുണ്ട്, അക്കൗണ്ടിൽ പണമുണ്ടായിരുന്നു. പക്ഷെ അവസാനം വൃദ്ധമന്ദിരത്തിലേക്ക് കൊണ്ടുവിടുന്ന സമയത്ത് ആ ഉമ്മയുടെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നത് 1 ലക്ഷം രൂപയാണ്. ബാക്കിയുള്ള 59 ലക്ഷം രൂപയോ 49 ലക്ഷം രൂപയോ ഈ ഉമ്മക്ക് വേണ്ടിയിട്ട് ചിലവഴിച്ചു എന്നാണ് മൂത്ത മകന്റെ അവകാശവാദം. എന്നിട്ട് അവസാനം വൃദ്ധമന്ദിരത്തിൽ വെച്ചിട്ട് ദയനീയമായി, അതിദയനീയമായിട്ട് ആ ഉമ്മ മരണപ്പെടുന്നു. നാലാണുമക്കൾ എന്ന് പറയുമ്പോൾ അവർക്കാർക്കും സമ്പാദ്യത്തിന്റെ കുറവൊന്നുമില്ല. സ്വന്തമായി നല്ല വീടുണ്ട്. ആ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു തറവാടാണ്. കാരണം ഈ ഉമ്മയുടെ ഭർത്താവ്, അതായത് ഇവരുടെയൊക്കെ ഉപ്പ റെയിൽവേ ഉദ്യോഗസ്ഥനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ പെൻഷൻ ഈ ഉമ്മക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. 30,000-മോ 40,000-മോ മാസം വന്നുകൊണ്ടിരിക്കുകയാണ്. ചെലവിനാണെങ്കിലും പ്രശ്നമില്ല.
അവസാനം മൂത്ത മകൻ ഈ ഉമ്മയെ നോക്കാമെന്ന് പറഞ്ഞ് ഏറ്റെടുത്തിട്ട് ഉമ്മയുടെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന പൈസയൊക്കെ തീർത്തു. ഉമ്മക്ക് വീടിന് പുറത്തുള്ള കാർ പോർച്ചിന്റെ മുകളിൽ ഒരു റൂം ഉണ്ടാക്കി കൊടുക്കുന്നു, അവിടെ ലിഫ്റ്റ് ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് ആ പൈസയൊക്കെ തീർന്ന സമയത്ത് മറ്റുള്ള മക്കളോട് ഏറ്റെടുക്കാൻ ഈ മൂത്തവൻ പറഞ്ഞു എത്രേ. അവര് പറഞ്ഞു, പൈസ ഇല്ലാത്ത ഉമ്മയെ ഞങ്ങളുടെ അടുത്ത് കൊണ്ടുവന്ന് തരേണ്ട, കാരണം ആ പൈസയൊക്കെ കൊടുത്തിട്ട് തന്നാൽ മതി എന്ന്. എനിക്ക് അറിയാമേലാഞ്ഞിട്ട് ചോദിക്കുകയാണ്, നിങ്ങളൊക്കെ ആകാശത്ത് നിന്ന് പൊട്ടി വീണതല്ലല്ലോ മക്കളെ. നിങ്ങൾ ഈ ആകാശത്ത് നിന്ന് മഴയൊക്കെ വരുന്നത് പോലെ, മിന്നലൊക്കെ വരുന്നത് പോലെ ആകാശത്ത് നിന്ന് നിങ്ങൾ പൊട്ടി വീണതല്ലല്ലോ. നിങ്ങൾ ആ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ ജനിച്ച മക്കള് തന്നെയല്ലേ? ആ ഉമ്മ നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ബാധ്യതയാകുന്നത്? ആ ഉമ്മക്ക് ജീവിക്കാനുള്ള എല്ലാ സമ്പത്തും ആ ഉമ്മയുടെ കൂടെ ഉണ്ടല്ലോ. ഒന്ന് നോക്കിയാൽ മതിയായിരുന്നു, ഒന്ന് സ്നേഹിച്ചാൽ മതിയായിരുന്നു. പക്ഷെ നിങ്ങളൊക്കെ കൊണ്ടു തള്ളിയത് വൃദ്ധ മന്ദിരത്തിലാണ്. കേസെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മനുഷ്യാവകാശ കമ്മീഷന് വ്യക്തമായ പരാതി നൽകിയിട്ട് ഇവന്മാരെയൊക്കെ പിടിച്ച് അകത്തിടാനുള്ള വകുപ്പുണ്ടാക്കണം. ഉളുപ്പില്ലാത്ത ജന്മങ്ങൾ, ഉളുപ്പില്ലാത്ത ജന്മങ്ങൾ, അങ്ങനെ തന്നെ വേണം പറയാൻ. കാരണം തന്റെ ഇടമുള്ള നാട്ടുകാർ അതിശക്തമായി ഇതിനെതിരെ ജനാധിപത്യപരമായിട്ട് പ്രതിഷേധിക്കണം. കാരണം ആ നാട്ടിലുള്ളവരൊക്കെ പ്രതിഷേധിച്ചിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ വേണ്ടിയിട്ട് പറ്റിയത്. സോഷ്യൽ മീഡിയയിൽ ഇവർക്കെതിരെ അതിശക്തമായിട്ടുള്ള പ്രചരണമടക്കം നടന്നിട്ടുണ്ട്. കാരണം അത്രയും വൃത്തികെട്ട, തരം താണ, വളരെ മോശമായ നീചമായ ഒരു പ്രവൃത്തിയാണ് ഈ മക്കൾ ആ ഉമ്മയോട് ചെയ്തത്. കാരണം സമ്പത്തില്ലാത്തതിന്റെ പേരിലല്ല, കുന്നുകൂടിയ സമ്പത്തുണ്ടായിരുന്നു, സ്ഥലമുണ്ടായിരുന്നു. ചില അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ ആ പാവ ഉമ്മയെ, ആ ഉമ്മയെ കുറിച്ചിട്ട് നാട്ടിലൊക്കെ അന്വേഷിച്ച് നോക്കുമ്പോൾ പാലക്കാട്ടെ വിനയൂർ പഞ്ചായത്തിലാണ്. ഈ വിനയൂർ പഞ്ചായത്തിലെ എല്ലാ ആളുകൾക്കും ആ ഉമ്മയെ കുറിച്ചിട്ട് നല്ല അഭിപ്രായമാണ്, നല്ല അഭിപ്രായമാണ്. അവിടെയുള്ള ഹിന്ദുവിനായി കഴിഞ്ഞാലും മുസ്ലിമിനായി കഴിഞ്ഞാലും എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. മാളുത്ത എന്ന് അവർ സ്നേഹത്തോട് വിളിച്ചിരുന്ന ഒരു ഉമ്മ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആരെങ്കിലുമൊക്കെ നടന്നു പോവുകയാണെങ്കിൽ വാടാ ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് അവർക്ക് ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അവരെ വിളിച്ചിട്ട് ചായയൊക്കെ കൊടുത്തിരുന്ന ഒരു നല്ല മനസ്സിനുടമയാണ്. ആ നാട്ടിലെല്ലാവർക്കും വേദനയാണ്. അവിടെ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ആ വീട്ടിൽ പോയിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, മക്കൾ ഉമ്മയെ നോക്കാത്ത പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്ത് പോയി പറഞ്ഞു അത്രേ, നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്നില്ല എങ്കിൽ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് വന്ന് തരൂ, ഞാൻ നോക്കിക്കോളാം, ഇല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോയിക്കൊള്ളാം. ഇത്രയും ഗതികെട്ട മക്കൾ ഈ ലോകത്തുണ്ടാകുമോ? ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ ഇനി എന്ത് ജോലി എടുത്തിട്ടും, നിങ്ങൾ ഇനി കുന്നുകൂടിയ സമ്പാദ്യമുണ്ടാക്കിയിട്ടും, ഇനി ഈ ലോകം തന്നെ നിങ്ങൾ കീഴ്പ്പെടുത്തിയിട്ടും കാര്യമില്ലടോ, ഒരു കാര്യവുമില്ല.
ഒരു കാര്യമില്ല. ഇപ്പൊ ഞാൻ എൻ്റെ ജീവിതം പറയുകയാണെങ്കിൽ എൻ്റെ ഉമ്മക്ക് മാനസികപരമായിട്ടുള്ള പ്രശ്നമുണ്ട്. കാരണം ചില സമയങ്ങളിൽ എനിക്ക് എൻ്റെ ഉമ്മയെ നിയന്ത്രിക്കേണ്ടതായിട്ട് വരുന്നു. കാരണം ഉമ്മ മാനസികമായിട്ടുള്ള വിഭ്രാന്തിയിൽ ചിലപ്പോ പല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു പോകും. ആ സമയങ്ങളിൽ എനിക്ക് എൻ്റെതായിട്ടുള്ള രീതിയിൽ നിയന്ത്രിക്കേണ്ടി വരും. അപ്പൊ പോലും മനസ്സിനകത്ത് തോന്നാറുണ്ട്, ഉമ്മയല്ലേ, ഉമ്മയല്ലേ. കാരണം നമ്മൾ വല്ലാതെ എനിക്ക് എൻ്റെ മനസ്സിനകത്ത് ഇങ്ങനെ വിങ്ങിപ്പൊട്ടലുണ്ട്, വല്ലാതെ വേദനിച്ചു പോകും നമുക്ക്. കാരണം ഉമ്മ ഇങ്ങനെ പല രീതിയിലുള്ള സ്വഭാവങ്ങൾ ഇങ്ങനെ കാണിക്കും. ഒരു തരം മാനസികമായിട്ടുള്ള ഒരു സ്വഭാവം ഇങ്ങനെ കാണിക്കുമ്പോൾ നമുക്ക് നിയന്ത്രിക്കേണ്ടി വരാറുണ്ട്. അപ്പോഴൊക്കെ ഉമ്മയോട് കുറച്ചു ശകാരത്തിന്റെ വാക്കിലൂടെ സംസാരിക്കേണ്ടി വരുമ്പോ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മനസ്സ് നോവാറുണ്ട്. എന്തൊരവസ്ഥയാണ് എന്ന് ഞാൻ സ്വയം ചിന്തിച്ചു പോകാറുണ്ട്. ഇവിടെ ഇത്രയൊക്കെ തങ്കം പോലെയുള്ള ഒരു ഉമ്മയെ കിട്ടിയിട്ട് ആ ഉമ്മയൊന്നും നോക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോ സാമ്പത്തികത്തിന്റെ പ്രശ്നമില്ലടോ, സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നമില്ലാത്തൊരു ഉമ്മയാ. പിന്നെ എന്തിനാണോ നീയൊക്കെ ജീവിക്കുന്നത്? നീയൊക്കെ ഈ ഭൂമി ലോകത്ത് ജീവിക്കുന്നത് എന്തിനാണോ? നിനക്കുമില്ലേ മക്കള്, നിനക്കുമില്ലേ കുട്ടികള്? നാളുകളിൽ നിന്റെയൊക്കെ അവസ്ഥ ഇതുപോലെയായി കഴിഞ്ഞാലൊക്കെ നീയൊക്കെ മനസ്സിലാവുകയുള്ളൂ. എവിടെയോ ഏതോ ഒരു സ്ഥലത്ത് വെച്ചിട്ട് മരണപ്പെട്ടു പോകുന്നു. സ്വന്തമായിട്ട് വീടും സ്വത്തും എല്ലാം ഉണ്ടായിട്ടും എവിടെയോ പോയിട്ട് മരണപ്പെടേണ്ട ഒരവസ്ഥ ആ ഉമ്മക്ക് വന്നിട്ടുണ്ട് എങ്കിൽ, ഇവിടെ നിങ്ങൾ നിയമപരമായിട്ട് രക്ഷപ്പെട്ടിട്ടുണ്ട് എങ്കിൽ, കാലം സാക്ഷി, ചരിത്രം സാക്ഷി, എഴുതി വെച്ചുകൊള്ളുക. ആ വേട്ടയാടലുകൾ നിങ്ങളെ പിന്തുടരുക തന്നെ ചെയ്യും. മരണപ്പെട്ട് കഴിയുമ്പോ സങ്കടമൊലിപ്പിക്കാൻ കുറെ ആളുകളുണ്ടാവും, കണ്ണീരൊലിപ്പിക്കാൻ കുറെ ആളുകളുണ്ടാവും. മക്കളൊക്കെ ഉമ്മക്ക് വേണ്ടിയിട്ട് ചിലപ്പോ ഇപ്പൊ പല കാര്യങ്ങളും ചെയ്യാമെന്ന് തോന്നുന്നുണ്ടാകും. പക്ഷെ ഒരു കാര്യം ചെയ്തിട്ടും കാര്യമില്ല, ഒരു കാര്യം ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങളൊന്നും ഗുണം പിടിക്കില്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം ശപിക്കുകയല്ല, കാരണം ഇത്രയും സങ്കടപ്പെടുത്തിയ ഒരു വാർത്ത ഈ വർഷത്തിൽ എനിക്ക് വേറെ ഉണ്ടായിട്ടില്ല. ആ ഉമ്മയുടെ കണ്ണുനീരുണ്ടല്ലോ, ആ ഉമ്മയുടെ കണ്ണിൽ നിന്ന് വന്ന കണ്ണുനീരുണ്ടല്ലോ, നിങ്ങളെ കത്തിച്ച് ചാമ്പലാക്കുന്നതിന് സമമാണ്. എടുത്തു പറയാണ്, ആ ഉമ്മയുടെ ഓരോ കണ്ണുനീരും നിങ്ങളെ വേട്ടയാണ്, ഒരിക്കലും വേട്ടയാടാതെ പോകില്ല. നിങ്ങൾ ചിലപ്പോ പണമുള്ളതിന്റെ പേരിൽ ഇവിടെ നിയമപരമായിട്ട് രക്ഷപ്പെട്ടു എന്ന് വന്നേക്കാം. എന്നാൽ പോലും മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയായി ഇവർക്കെതിരെ കേസെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എത്രയോ ആളുകളുണ്ട്, എത്രയോ ആളുകൾ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്. സ്വന്തം ഉമ്മ കിടത്തത്തിലായിട്ട് അവിടെ തന്നെ കഷ്ടിക്കുകയും അവിടെ തന്നെ മൂത്രമൊഴിക്കുകയും ചെയ്യുമ്പോൾ പോലും അതൊക്കെ എടുത്ത് ഉമ്മയെ കുളിപ്പിച്ച് സുന്ദരിയാക്കിയതിന് ശേഷം ഉമ്മയുടെ ഇവിടെ നെറ്റിയിൽ ഒരു ഉമ്മ വെച്ചുകൊണ്ട് ഉമ്മ ഇനി എന്തെങ്കിലും വേണമോ എന്ന് ചോദിക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മക്കളുണ്ട് ഈ നാട്ടിൽ.
അവരൊക്കെ അതൊക്കെ ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ടല്ല. ആ ഉമ്മ 10 മാസം നിന്നെയൊക്കെ ഗർഭപാത്രത്തിൽ ചുമന്നിരുന്നു. ആ യാതന സഹിച്ച്, ആ കഷ്ടപ്പാട് സഹിച്ച്, എല്ലാ സുഖവും ദുഃഖവും മറന്നിട്ട് 10 മാസം നിന്നെയൊക്കെ ഗർഭപാത്രത്തിൽ വെച്ച് കൊണ്ടുപോകുമ്പോ ആ ഉമ്മക്ക് ഒരൊറ്റ ഒരാഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, എന്റെ കുട്ടി. പിന്നീട് പുറത്തു വന്നതിന് ശേഷം പിന്നീട് അങ്ങോട്ട് ജീവിച്ചതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. എന്റെ കുട്ടി, അവൻ കഴിച്ചോ, അവൻ ഉറങ്ങിയോ, അവന് സമാധാനമുണ്ടോ, അവന് സന്തോഷമുണ്ടോ എന്നുള്ളത് മാത്രമായിരുന്നു ജീവിതം. നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല, നിങ്ങൾക്ക് തിരിച്ചറിഞ്ഞിട്ടില്ല, നിങ്ങളാരും മനസ്സിലാക്കിയിട്ടില്ല. ഞാനൊക്കെ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട് എൻ്റെ ഉമ്മക്കുണ്ടായിരുന്ന ഈ മാനസികപരമായിട്ടുള്ള അസുഖം ഒന്ന് മാറിയിരുന്നുവെങ്കിൽ എന്നാലോചിച്ചിട്ടുണ്ട്. കാരണം പലപ്പോഴും എനിക്ക് എൻ്റേതായിട്ടുള്ള രീതിയിൽ ഇടപെടേണ്ടി വരാറുണ്ട്. കാരണം ഉമ്മ ഇങ്ങനെ ഇതാക്കി നിൽക്കുമ്പോൾ ആദ്യം പതിയെ പതിയൊക്കെ പറയുമ്പോൾ ഉമ്മ ശരിയാവുമല്ലോ. പക്ഷെ വീണ്ടും എനിക്ക് സ്വരം കടുപ്പിച്ചുകൊണ്ട് പറയേണ്ടി വരുന്ന ഒരവസ്ഥകളെ ആലോചിച്ച് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ കിടക്കുമ്പോൾ എൻ്റെ മനസ്സിനകത്ത് വല്ലാത്ത വേദന ഉണ്ടാകും. എൻ്റെ മനസ്സിനകത്ത് വല്ലാത്തൊരു വേദന ഉണ്ടാകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മയാണല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു വീഡിയോസുകളൊക്കെ കാണുമ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ 4 മക്കള് നിയമപരമായിട്ട്, ഇതൊരു ജനാധിപത്യ രാജ്യമാണല്ലോ, നിയമപരമായിട്ട് അവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടിയെടുക്കണം. ഉളുപ്പില്ലാത്ത വർഗങ്ങളാണ് നിങ്ങൾ, ഉളുപ്പില്ലാത്ത, ലജ്ജയില്ലാത്ത, നാണം കെട്ടവന്മാരാണ് നിങ്ങൾ, നാണം കെട്ടവന്മാരാണ് നിങ്ങൾ. ഇത്രയും പറയേണ്ടി വരുന്ന പറഞ്ഞുകൊണ്ട് എനിക്ക് ആ വീഡിയോ കണ്ടിട്ട് സങ്കടമായി, അതുകൊണ്ടാണ് പറയുന്നത് നാണം കെട്ടവന്മാരാണ്. എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ചു കൊള്ളുക. എൻ്റെ ഈ വീഡിയോ കൊണ്ട് ചിലപ്പോ നിങ്ങൾക്കൊന്നും സംഭവിക്കാനൊന്നും ഉണ്ടാകില്ല. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾ ഉറങ്ങുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കുക. നാളെ നിങ്ങൾക്ക് ഈ അവസ്ഥ വന്നു കഴിഞ്ഞാൽ, നിങ്ങളുടെയൊക്കെ മക്കൾ നിങ്ങളോട് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താകും എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കുക, ഒന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ മക്കൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഏതെങ്കിലും തെരുവിൽ കൊണ്ടുപോയിട്ട് വലിച്ചിടുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ നിങ്ങൾ തിരിച്ചറിയും. ആ ഉമ്മയുടെ കണ്ണ് നീരുണ്ടല്ലോ സഹോദരങ്ങൾ, എൻ്റെ ഉമ്മയൊന്നുമല്ല, പക്ഷെ എനിക്ക് എൻ്റെ ഉമ്മയെ പോലെ തോന്നുകയാണ്. ആ ഉമ്മയുടെ കണ്ണ് നീരിനുണ്ടല്ലോ ഉത്തരം പറയേണ്ടി വരും. വേദന തോന്നിയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. News desk, Public Kerala.